ശ്രീ ശരത് പ്രസാദ്, DYFI നേതാവ് ശ്രീ ശരത് പ്രസാദ്, ശ്രീ
അല്ല, ട്രാൻസ്പോർട്ടേഷൻ ഇപ്പൊ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തില്ല, ടെക്നിക്കലായിട്ട് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിട്ടില്ല, ടെക്നിക്കലായി ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിട്ടില്ല.
ശരി നിൽക്കട്ടെ നിൽക്കട്ടെ ശ്രീ ശ്രീ ശരത് പ്രസാദ്, നിങ്ങളൊക്കെ ഇത്ര ഇത്ര പാവം ഇത്ര പാവമായ ബി ജെ പി, ഇത്ര പ്രോസസ്സുകളിലൂടെ നീങ്ങിയ ബി ജെ പി ആണ് നിങ്ങളിങ്ങനെ വല്ലാതെ തെറി പറഞ്ഞത്.
വോട്ടർ ഇൻക്ലൂഷൻ മറ്റൊരു സ്ഥലത്ത് ചെയ്താണ്. ഇരട്ട വോട്ട് സംഭവിച്ചില്ല. സി പി എം ചെയ്യുന്ന പോലെ കള്ളവോട്ട് ചെയ്തിട്ടില്ല.
നോക്കൂ നിബിൻ കൃഷ്ണൻ പറയുന്നത്.
ഞാൻ ഈ നിബിൻ പറഞ്ഞിടത്തുനിന്ന് തന്നെ തുടങ്ങുകയാണ്. അദ്ദേഹം നേരത്തെ സംസാരത്തിനിടയിൽ പറഞ്ഞു, ഈ കോടതിയും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും ബി ജെ പിയുടെ ഒരു പരിവാർ അല്ല എന്നുള്ളത്.
ഉം.
അത് തന്നെയാണ് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മുടെ രാജ്യത്ത് ഈ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഭരണഘടനാ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, ചില നീതിന്യായ സംവിധാനങ്ങളൊക്കെ ബി ജെ പിയുടെ ഒരു പരിവാർ സംവിധാനമായി ഉപയോഗപ്പെടുത്തുകയാണ്. ഈ ഉത്തരേന്ത്യയിലൊക്കെ ആണെങ്കിൽ വ്യാപകമായി ഇത്തരത്തിൽ കള്ളവോട്ട് ചേർത്തി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയും തങ്ങളുടെ പണക്കരുത്ത് കൊണ്ടും മസിൽ പവർ കൊണ്ടുമൊക്കെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പരീക്ഷണശാലയാക്കി തൃശ്ശൂരിനെ മാറ്റാനുള്ള പരിശ്രമമാണ് ബി ജെ പി ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ വളരെ നഗ്നമായിട്ടുള്ള കള്ളവോട്ട് ചേർത്തലാണ്. ഇപ്പൊ ഇവിടെ തന്നെ തൃശ്ശൂരിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടതാണ് പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റിൽ അവിടെ ഒരു ഫോർ സി ഫ്ലാറ്റിൽ പത്ത് വോട്ടാണ് ചേർത്തിരിക്കുന്നത്. പ്രസന്ന എന്ന് പറയുന്ന ഒരു വീട്ടമ്മയാണ്, അവിടെ ആകെ ഒരു വോട്ടാണുള്ളത്. അവർക്കറിയില്ല ഇതാരൊക്കെയാണ്. അന്ന് തന്നെ പരാതി കൊടുത്തു. അന്ന് തന്നെ അവിടുത്തെ സി പി ഐ എമ്മിന്റെയും മറ്റ് പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തകർ പരാതി കൊടുത്തു. ഈ പ്രസന്ന പരാതി കൊടുത്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ വരണാധികാരിയോ യാതൊരു തരത്തിലും റെസ്പോണ്ട് ചെയ്യാൻ തയ്യാറായില്ല. അപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രി ഉൾപ്പെടെ, ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പിന് ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചിട്ട് പോലും അതിനെതിരായി ഒരു അക്ഷരം മിണ്ടാൻ, പ്രതികരിക്കാൻ ശേഷി കാണിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ സാധാരണ പറയും, ഈ വില്ലേജ് ഓഫീസറെ തഹസിൽദാർക്കെതിരായി നടപടിയെടുക്കാൻ ചുമ ചുമതലപ്പെടുത്തിയത്. ആ നിലയിലാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉൾപ്പെടെ നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി തെറ്റായ നിലയിൽ കള്ളവോട്ട് ചേർത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ പരിശ്രമിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചിട്ടുള്ളത്. ഇപ്പൊ അവിടെ മാത്രമൊന്നുമല്ല, ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പൊ ഈ മധ്യ കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്താണ് അവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത്. അവിടെയുള്ള സ്ഥലമാണ് ചെറുവത്തേരി. ഇതേപോലെ തന്നെ അവിടുത്തെ ഒരു ബി ജെ പിയുടെ നേതാവ് അനിൽകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ പതിനേഴോളം വോട്ട് ഇതേപോലെ കള്ളവോട്ട് ചേർത്തി എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. ഇങ്ങനെ വ്യാപകമായി സുരേഷ് ഗോപിയുടെ സന്തത സഹചാരികൾ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, ഇവരെല്ലാം ഇരട്ട വോട്ട് ചേർത്താണ്. മറ്റു ജില്ലയിൽ വോട്ടുള്ള ആളുകൾ, ഇവിടെ സ്ഥിരതാമസക്കാരില്ലാത്ത ആളുകൾ വ്യാപകമായി വോട്ട് ചേർത്താണ്. ഇപ്പോ തൃശ്ശൂർ ജില്ലയിൽ തന്നെ അടഞ്ഞുകിടക്കുന്ന അപ്പാർട്ട്മെന്റുകൾ, അടഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ, ഇത് കേന്ദ്രീകരിച്ച് വ്യാപകമായി വോട്ട് ചേർത്തൽ, കള്ളവോട്ട് ചേർത്തൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവർ നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് ന്യായമായി പ്രതികരിക്കാൻ, ഇതിനെക്കുറിച്ച് ഇതിന്റെ അഭിപ്രായം പറയാൻ ഒന്നാമത്തെ ഉത്തരവാദിത്വമുള്ളത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്കാണ്. അദ്ദേഹം ഈ തൃശ്ശൂരിന്റെ എം പി ആണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക്, ഇപ്പോ നിബിൻ ഏത് മണ്ഡലത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഈ മണ്ഡലത്തിൽ ജീവിക്കുന്ന ആളാണ്. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ടി വിയിൽ കാണുന്ന ഒരാൾ മാത്രമാണ്. അങ്ങനെ ഒരു അനുഭവം ഇവിടെ ഇല്ല. അദ്ദേഹം ഈ ജില്ലയിലെ വികസന പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല, ഈ ജില്ലയിലില്ല, ഈ ജില്ലയിൽ അവൈലബിൾ അല്ല. ഇപ്പൊ ഇന്ന് തന്നെ ഇത്രയും വലിയ ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടും അദ്ദേഹം ഇന്ന് തന്നെ ഇവിടെ ഒമ്പതരയ്ക്ക് വന്നു, പതിനൊന്ന് മണിക്ക് മടങ്ങിപ്പോയി. രണ്ടേ രണ്ട് സ്ഥലത്ത് പോയി അദ്ദേഹം മടങ്ങിപ്പോവാണ് ചെയ്തത്. ഈ തൃശ്ശൂരിന്റെ എം പി എവിടെയാണ്? അദ്ദേഹം കേന്ദ്രമന്ത്രിയായി ഒരുപാട് മോഹന സുന്ദര വാഗ്ദാനങ്ങൾ ഈ ജില്ലയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കാൻ, എന്തെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിന് എന്തെങ്കിലും ഒരു ശിലയിടാൻ, ഒരു ഇടപെടൽ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഈ ദേശീയപാതയിൽ നേരത്തെ ടോൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ ഭാഗമായി മണിക്കൂർ കണക്കിന് സമയം ഗതാഗത കുരുക്ക് അനുഭവിക്കുക. കേന്ദ്രമന്ത്രി എന്ത് ഇടപെടലാണ് നടത്തുന്നത്? ഈ കള്ളവോട്ട് ചേർത്തി വ്യാപകമായി ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തെ വിലക്കെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന്, ഇവിടെ നിബിനെ രാജഭരണമൊക്കെ പോയി, ഇപ്പൊ ജനാധിപത്യമാണ്. ആ ജനാധിപത്യമല്ല, സുരേഷ് ഗോപി അദ്ദേഹം കരുതുന്ന അദ്ദേഹം കൊച്ചി രാജാവാണെന്നാണ്. അതുപോലെയാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, ഈ നാടിനകത്തെ ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളായിട്ടുള്ള മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം, ഈ നാടിനകത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ വികസന പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം, ഇതൊന്നും ഇവിടെ ഇല്ല.
ശരി, തീർച്ചയായും ശരത്, ശരത് ഞാൻ തിരിച്ചെത്താം ശരത്.
അദ്ദേഹം ഒരു മാടമ്പിയെ പോലെ പ്രവർത്തിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി പറയാനുള്ളത്, ഈ ഒരൊറ്റ കാര്യം കൂടി പറയാനുള്ളത്, നേരത്തെ ഈ ഓഫീസിന്റെ കാര്യം പറഞ്ഞു, ഓഫീസിലെ കരിയോയിൽ ഒഴിച്ചു എന്ന് പറഞ്ഞു.
ആ
എടോ, നിങ്ങളുടെ ഈ സംഘപരിവാറുകാർ ഒരു എം പിയെ ചുട്ടുകൊന്നിട്ടുണ്ട്. എക്സാൻ ജാഫ്രി എന്ന് പറയുന്ന ഒരു എം പിയെ ചുട്ടുകൊന്നവരാണ് നിങ്ങൾ. പിന്നെയാണ് ഒരു എം പിയുടെ മറ്റേ ബോർഡിൽ ഒരു കരിയോയിൽ ഒഴിച്ച കാര്യം പറയുന്നത്. ഒരു ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് തൃശ്ശൂർ പോലെ ഒരു ജില്ലയിൽ സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് അക്രമം നടത്താൻ വരുന്നത്. ഈ ഓഫീസിന്റെ പത്തോ പതിനഞ്ചോ മീറ്റർ അപ്പുറത്താണ് നിങ്ങളുടെ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അമ്പതോളം ആർ എസ് എസിന്റെ ഗുണ്ടകൾ അക്രമം നടത്താൻ വരുന്നത്. അതിനെ ഈ ജില്ലയിലെ പ്രസ്ഥാനം പ്രതിരോധിക്കും, ഒരു സംശയവും വേണ്ട. അതിനെ ഈ ജില്ലയിലെ പ്രസ്ഥാനം പ്രതിരോധിക്കും.
തീർച്ചയായും തീർച്ചയായും
അഴീക്കോടൻ രാഘവന്റെ ജീവരക്തം വീണു ചുവന്ന പ്രസ്ഥാനമാണ് ഈ തൃശ്ശൂരിലെ സി പി ഐ എം. ആ പ്രസ്ഥാനം ഈ ആർ എസ് എസിന്റെ ഇത്തരത്തിലുള്ള തിട്ടൂരങ്ങളെ പ്രതിരോധിക്കും, ഒരു സംശയവും വേണ്ടത്.
ശരി.